Right positive energy YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ദാരികനും കാളിയും. പണ്ട് പണ്ടേ ദേവാസുരയുദ്ധം നടക്കുക പതിവാണ്. ഒരു ദാനവൻ അത്യുഗ്ര തപസ്സിൽ കൂടി വരപ്രാപ്തി നേടി അക്രമിയായി നിന്ന് ദേവലോകം ആക്രമിക്കുക, അവരെ അധീനതയിലാക്കി ദേവപദം അലങ്കരിക്കുക എന്നിങ്ങനെയുള്ള പ്രവൃത്തി തുടർന്നിരുന്നു. മഹാബലി, മഹിഷൻ, ദുർഗമൻ തുടങ്ങിയവർ ഇതിനുദാഹരണമാണ്. ഇതുപോലെയുള്ള ഒരു മഹാപരാക്രമിയും അത്യാചാരിയുമായിരുന്നു ദാരികൻ. പണ്ടൊക്കെ യുദ്ധം നടത്തുന്ന കാലത്ത് അസുരഗുരുവായ ശുക്രാചാര്യൻ അവർക്ക് സഹായിയായിരുന്നു. അദ്ദേഹം സ്വായത്തമാക്കിയിരുന്ന മൃതസഞ്ജീവിനി എന്ന വിദ്യ കൊണ്ട് യുദ്ധത്തിൽ മരിക്കുന്ന അസുരന്മാരെ അദ്ദേഹം തന്നെ ജീവിപ്പിച്ചിരുന്ന കാലമുണ്ടായിരുന്നു. അതുകൊണ്ട് അസുരന്മാർ ജയിക്കുകയും ദേവന്മാർ തോൽക്കുകയും ചെയ്തിരുന്നു. അതിനാൽ ദേവന്മാർക്ക് കഷ്ടതകൾ സഹിക്കേണ്ടി വന്നു. അവർ അങ്ങനെ വന്നപ്പോൾ വിഷ്ണുദേവനെ പ്രസാദിപ്പിച്ച് സങ്കടനിവൃത്തിക്കായി അപേക്ഷിച്ചു. അന്നേ അദ്ദേഹം അസുരന്മാരിൽ കുപിതനായി ദേവന്മാരിൽ ദയ തോന്നി യുദ്ധത്തിനെത്തി. വിഷ്ണുദേവൻ തന്റെ സുദർശന ചക്രം കൊണ്ട് അസുരന്മാരെ എതിരിട്ടു. കൽപ്പാന്തകാലത്ത് അഗ്നിസദൃശ്യം ഉജ്ജ്വലിച്ചുകൊണ്ട് വരുന്ന ചക്രത്തിന്റെ ജ്വാലയിൽ അകപ്പെട്ട് അസുരസൈന്യം ഭസ്മമായി തീർന്നു. അതിനാൽ അസുരരെ ഗുരുവിനെ ജീവിപ്പിക്കാനായില്ല. ശേഷിച്ചവർ ഭയന്നോടി പാതാളത്തിൽ അഭയം തേടി. തുടരും.